റമദാൻ തുടക്കത്തിൽ തന്നെ കുട്ടികൾക്ക് ഒരു ഓഫർ പറഞ്ഞു. അദ്ദാദും തറാവി പള്ളിയായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട്, ക്യാഷ് അവാർഡുണ്ട്, മൊമെന്റോ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതൊക്കെ നമ്മൾ ഖത്തർ കമ്മിറ്റിന്റെ ഏറ്റെടുത്ത് അതിന്റെ എല്ലാ ഇതും ഇന്നിവിടെ അൽഹംദുലില്ലാ കീരങ്കൈ ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കൂടി നിന്ന് കമ്മിറ്റിക്കാരെല്ലാം അത് നിർവഹിച്ചു. വളരെ സന്തോഷമുണ്ട്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മക്കളെ പള്ളിയായിട്ട് അടുപ്പിക്കുക. ഇന്നത്തെ കാലഘട്ടം പേടി കൊണ്ട് ആണ് നമ്മൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാം അല്ലാഹ് കബൂലാക്കട്ടെ. നമുക്കൊക്കെ ദുആ ചെയ്യാം. ഇതാണ് മനസ്സിലുള്ളത്, കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. കഴിഞ്ഞാലും വലിയ പെരുന്നാളിന് ഉസ്താദിന്റെ മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ട് വേറൊരു സമ്മാനം ഉണ്ടല്ലോ, അത് വലിയ സമ്മാനമായിരിക്കും എന്ന് പറയും. ഇൻഷാ അല്ലാഹ് കുട്ടികൾക്കെല്ലാം വലിയ സന്തോഷമായിരുന്നു. എല്ലാം വളരെ ഹാപ്പിയിലാണ് പോയത്.
വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ മഹലിന് നേതൃത്വം നൽകാൻ സാധിക്കട്ടെ. ഇന്നത്തെ അവസ്ഥയിൽ ഉമ്മാനെ കൊല്ലുന്ന മക്കളാണല്ലോ. ആ അവസ്ഥകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ മക്കളെ ലഹരിയിൽ നിന്നും മറ്റുള്ള ദുരാചാരങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കണം. അതിന് ഈ മഹല്ലും നാട്ടുകാരായ നമ്മളും നേതൃത്വം നൽകുക.
അൽഹംദുലില്ലാ, നമ്മളെ മക്കളൊക്കെ ഈ റമദാൻ മാസം വളരെ ഉഷാറായി തന്നെ അദ്ദാദിന് വരികയും എല്ലാവരും അദ്ദാദ് കൂടെ ഇരുന്ന് ചെല്ലുകയും തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് എല്ലാ വിത്ർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് അവർ പോകാറുള്ളത്. അതുപോലെ തന്നെ ഒറ്റൊറ്റ രാവുകളിലൊക്കെ അവരിവിടെ ഹയാത്താക്കാൻ വരെ വന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാം കബൂലാക്കുമാറാവട്ടെ. ആമീൻ.
കാലഘട്ടത്തിലുള്ള ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കുട്ടികളെ പരമാവധി നമ്മൾ പള്ളിയായിട്ട് സഹകരിപ്പിച്ച് നമുക്ക് കുട്ടികളുടെ പ്രോത്സാഹനം, കുട്ടികളെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് അവരെ എക്സ്ട്രാ കമ്മിറ്റി ഉണ്ടാക്കി, പ്രസിഡന്റ് സെക്രട്ടറി എല്ലാം ഉണ്ടാക്കി. എന്തിനാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇത് കാണുമ്പോൾ നമുക്കൊരു നിസ്സാരം തമാശ ഇതെന്ന്, പക്ഷേ ഇത് പിന്നീട് ഒരു വലിയ മുതൽക്കൂട്ടാവും. നമ്മുടെ മക്കൾ ഓരോരുത്തരും നന്നായി കാണാനുള്ള എല്ലാ രക്ഷിതാക്കളെയും ആഗ്രഹമാണ്. കാരണം ഇപ്പൊ ഈ ഒരു സംഭവം പറഞ്ഞപ്പോ ഖത്തർ കമ്മിറ്റി ഇത്രയും ഇതെല്ലാം നല്ല എമൗണ്ടിന്റെ ബോക്സാണ് ഇതെല്ലാം. അങ്ങനെ തന്നെ ക്യാഷുണ്ട്, മൊമന്റോ ഉണ്ട്. ഇതൊക്കെ പറഞ്ഞാല് നിങ്ങളെ ഭാവി, നിങ്ങളുടെ നാളത്തെ ഭാവി എന്താണെന്നുള്ള പേടിയാണ് രക്ഷിതാക്കൾക്ക്. അപ്പൊ അത് ഇതിനു വേണ്ടി നിങ്ങളെ കൂട്ടിച്ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഇതെല്ലാം. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ ഇതാക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും പിന്നെ ഇത്തരം സന്ദർഭങ്ങൾ കഴിഞ്ഞു വന്നതാണ്. നമുക്കറിയാം എന്താണ് സംഭവം, എങ്ങനെയാണ് പോകുന്നത്. ഇതെല്ലാം ഒരുപാട് സ്വാതന്ത്ര്യം നിങ്ങൾ ആരും ആഗ്രഹിക്കരുത്. നമുക്ക് ഒരു പരിമിതിയുണ്ട്. നമ്മളെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാല് നമ്മുടെ ഒരു കുടുംബം, നാട്, രാജ്യം ഇതിനെല്ലാം ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഒരു സ്വാതന്ത്ര്യത്തിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ രാജ്യം വെറുതെ വിടുകയില്ല. അതേപോലെ ഇസ്ലാമിനൊരു സ്വാതന്ത്ര്യമുണ്ട്, മഹലിനൊരു സ്വാതന്ത്ര്യമുണ്ട്, നാട്ടിലും കുടുംബത്തിനും ഒരു സ്വാതന്ത്ര്യം. നിങ്ങളൊക്കെ നാളെ വളർന്ന് വലിയ വലിയ ആളുകളായി പല രീതിയിലും നാട്ടിൽ പല ഇതുപോലെ നിങ്ങളും നാളെ വളർന്നു വന്നിട്ട് മഹലിന് വേണ്ടി പലതും നാടിന് വേണ്ടിയും സമൂഹത്തിന് സമുദായത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഇതൊക്കെ നാട്ടിൽ പലതും ചെയ്യാനും താല്പര്യമുള്ളവരൊക്കെ നിങ്ങൾ ഒരു ചെറിയ സമയത്ത് ഒന്നോ രണ്ടോ സമയത്ത് ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായ ആസ്വാദനവും ഭയങ്കരമായി ലൈഫ് എൻജോയ് ചെയ്തൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു മയപ്പാറ്റന്റെ ജീവിതം ഉണ്ടാവും. 10ഉം 60ഉം 70ഉം കൊല്ലം കിട്ടുന്നത് 10ഓ 3ഓ 4ഓ വർഷം കൊണ്ട് ആസ്വദിച്ച് സ്വർഗത്തിലിങ്ങനെ ജീവിക്കുന്ന മാതിരി ജീവിച്ച് ഒരു പൂമ്പാറ്റ പൊഴിഞ്ഞ് ചാവുന്നത് പോലുള്ളൊരു ലൈഫാണ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മളൊക്കെ ഇതിൽ നിന്നൊരു നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, എന്ത് ഇത് നമ്മൾ ഇത്രയും ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇതെല്ലാം വലിയൊരു എമൗണ്ടിന്റെ തന്നെ ഇത്രയും ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ മനസ്സിലാക്കിയാലും നിങ്ങളെ ബാപ്പമാരും ഉമ്മമാരും എത്രത്തോളം നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതിന്റെയൊക്കെയാണ് ഈ ഇവിടെ ഈ കാണുന്നത്. ഈ ബോക്സിലുള്ളത് ഒരു നിസ്സാര സംഭവമല്ല. ഓരോ കുടുംബത്തിന്റെയും ജീവിതത്തിന്റെ ഓരോ കാഴ്ചപ്പാടിന്റെയും ഓരോ ബോക്സിലും ഓരോ ഇതിലും ആ മോഹങ്ങളും ആഗ്രഹങ്ങളാണ്. അത് നിങ്ങൾ ഉൾക്കൊള്ളണം, വളരെ ശ്രദ്ധിക്കണം. ഇനിയുള്ള കാലം അടുത്ത കൊല്ലം ഇതിലും വലിയ പരിപാടി ചെയ്യണം. അതുവരെ ഓരോ മാസവും ഓരോ ദിവസവും പള്ളിയായിട്ട് ബന്ധപ്പെട്ട് പള്ളിയിൽ എന്തൊക്കെ വിഷയമുണ്ടോ അതിൽ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കണം. നിങ്ങൾ കമ്മിറ്റി ഭരിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കണം. അത് റമദാൻ കഴിഞ്ഞാൽ നമുക്ക് അതിന് സമയമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞു തരാറ്. അത് കഴിഞ്ഞാൽ സെക്രട്ടറിയും ഇവിടെയുള്ള മറ്റു മുതിർന്നവരൊക്കെ നിങ്ങളോട് പറയും. ഇൻഷാ അല്ലാ അങ്ങനെ ആയിരിക്കണം, ഉറപ്പല്ലേ? നിങ്ങളോട് കുട്ടികളോടാണ് ചോദിക്കുന്നത്. നിങ്ങളൊക്കെ നല്ല രീതിയിലല്ലേ പറയുമല്ലേ? ഇൻഷാ അല്ലാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ മാതൃകപരമായ ഒരു വിഷയമാണ് നമ്മുടെ മഹലിലൂടെ കാണിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇസ്മായിലികളുടെ നേതൃത്വത്തിൽ മഹല്ല് കമ്മിറ്റി ഒന്നടങ്കം ഈ കുട്ടികൾക്ക് പള്ളിയിൽ കൃത്യമായി ഖത്തർ കമ്മിറ്റിയുടെ പ്രോത്സാഹനത്തോടു കൂടി ഈ ഇവിടെ പള്ളിയിൽ വരുന്ന ജമാഅത്തിന് വരുന്ന ഹദ്ദാദിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് നല്ല വിലപിടിപ്പുള്ള ഗിഫ്റ്റുകൾ നൽകി കുട്ടികളെ വളരെ സൈക്കോളജിക്കലായിട്ട് അപ്രോച്ച് ചെയ്യുന്ന നല്ലൊരു മെത്തേഡാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാ മഹല്ലുകളിലും മാതൃകയാക്കാൻ പറ്റുന്ന സിസ്റ്റത്തെയാണ് ഇവിടെ നമ്മൾ മുന്നോട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.